Hello guys, welcome to my channel. Guys, എൻ്റെ പേര് അഫ്സൽ. ഗൈസ്, ഇന്ന് ഇന്നാണ് എൻ്റെ ഇതാണ് എൻ്റെ ആദ്യത്തെ വീഡിയോ. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് TYPING പഠിക്കാം. ഇപ്പോൾ ഓൺലൈനിൽ കുറേ ജോബ് വേക്കൻസീസ് ഉണ്ട്. ആ ജോബ് വേക്കൻസീസ് ഒക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ TYPING അറിയാൻ അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് TYPING എങ്ങനെ പഠിക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി ഒരുപാട് ഞാൻ പറഞ്ഞില്ല, ഘടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നമ്മൾ ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് TYPING CLUB എന്ന് സെർച്ച് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ വെബ്സൈറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കയറുക. ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്പണായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതാ കുറേ കുറേ ലെവലുണ്ട്. ഇതിൽ ഈ ലെവലൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ നമ്മളൊരു പ്രൊഫഷണൽ ടൈപ്പറാവും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. അഞ്ഞൂറ് അറുന്നൂറ്റി എൺപത്തഞ്ച് ലെവലുണ്ട് ഗൈസ്. ഗൈസ്, അതിൻ്റെ ഫസ്റ്റ് നമ്മൾ ബേസിക് ആദ്യം ഒന്ന് നോക്കാം. ഇതൊരു വീഡിയോ ആണ്.
So, I hear you want to type like a pro. Let's start by setting up your finger positioning. Look at the F and J keys on your keyboard. Do you see the bumps on each key? Close your eyes and feel for the bumps using your two index fingers. Take your time, but don't look. Did you get it? Your index fingers should always find their way back to F and J by feeling for those bumps. Now curve your fingers and bring your other fingers down on the next three keys on either side. This is called the home row position. For example, to type the letter U, your right index finger will travel up one key and then quickly return to the bump on the J key. Okay, before we start, there is only one rule you must always follow. Never, ever look at the keyboard while typing. If you follow this rule, your index fingers will quickly learn to find their way home by feeling for the bumps. Fast typists forget about the keyboard and don't even realize their fingers are at work. They feel one with the computer. After some practice, you'll start feeling it too. The computer becomes a part of your body and your mind is in full control. Let's get started.
ഈ വീഡിയോയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഇൻഡെക്സ് ഫിംഗർ എഫിലും എഫിലും ജെയിലും ചെറിയൊരു കീബോർഡിൽ ചെറിയൊരു ബമ്പ് ഉണ്ടായി, ഇതൊരു ഹമ്പ് പോലെ സാധനം ഉണ്ടാവും. അതിൽ നമ്മൾ രണ്ട് ഇൻഡെക്സ് ഫിംഗറും വെച്ചിട്ട് ആ ഹോം റോയില് നാല് വിരലും വെക്കുക. എന്നിട്ട് നമ്മുടെ തമ്പ് സ്പേസ് കീയിൽ വെക്കുക. ഇതാണ് അതിൻ്റെ ഒരു പൊസിഷൻ. ലോഡായി വരുന്നില്ല. ഒന്നും കൂടി നമുക്ക് ഒന്ന് ലോഗിൻ ചെയ്യാം. പിന്നെ അടുത്ത നമ്മൾ നെക്സ്റ്റ് ആണ് കീസ് എഫ് ആൻഡ് ജെ. ഇത് നോക്കാം. ഇതിൽ നമ്മൾ ഇൻഡെക്സ് ഫിംഗറിൽ എഫ് ക്ലിക്ക് ചെയ്യുക, ജെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. അപ്പോൾ ഒരു ഇത് വരും എഫ് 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 ജെ. അപ്പോൾ നമ്മളത് തെറ്റായി അമർത്തിയാൽ നമുക്ക് അത് കാണിക്കും. എൻ്റർ കൊടുക്കുക. പിന്നെ അടുത്തത് എഫ്, അത് കഴിഞ്ഞാൽ ഈ ഒന്നും കാണിക്കാത്തോടെ സ്പേസ് ആണ്. പിന്നെ F space J space J. ഇങ്ങനെ തെറ്റിച്ചാൽ അവിടെ കാണിക്കും. പിന്നെ ഇതാ ഒരു വലിയൊരു ടൈപ്പിംഗ് ചെയ്യുന്നതുണ്ട്. യെസ്, തെറ്റിച്ചാൽ അവിടെ പിന്നെ അമർത്തിയാൽ പിന്നെയും തെറ്റും. അതുകൊണ്ട് നമ്മൾ ആ ബ്ലൂ ലൈനിൻ്റെ ഒപ്പം നമ്മൾ പോകണം.
ചെയ്ത് കഴിഞ്ഞ് അവിടെ നമ്മളെ സ്കോർ കാണിക്കും. കണ്ടിന്യൂ. ഇനി ഞാൻ ചെയ്യുന്നില്ല ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നിങ്ങൾക്ക് TYPING പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ TYPING CLUB വെബ്സൈറ്റിൽ കയറി പഠിക്കുക. നല്ല ഉപകാരമായിരിക്കും പഠിക്കാൻ. ഇവിടെ ഓരോ ലെസൺ ചാപ്റ്റർ ആയിട്ടാണുള്ളത്. ഇതിവിടെ ഓരോ ലെസനാണ്. അങ്ങനെ അറുന്നൂറ്റി സംതിങ് ലെസൺസ് ഉണ്ട്. ഇത് ഫുള്ളായി പഠിക്കണം. ഡെയിലി ഒരു ടു അവേഴ്സ് ഇരുന്നാൽ നമുക്ക് സിമ്പിളായി പഠിക്കാവുന്നതേ ഉള്ളൂ. Okay, bye guys.